ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എവിടേക്കാണ് അപ്പം മക്കളൊക്കെ കൂടി പോകുന്നത് എന്നല്ലേ. അപ്പോൾ അവർ പള്ളിയിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് 27 ആയതുകൊണ്ട് തന്നെ നമുക്ക് പള്ളിയിൽ നിന്നാണ് കേട്ടോ ചോറൊക്കെ ഉണ്ട്, ചോറും ഇറച്ചിക്കറിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് നോമ്പിന് തന്നെ ഒന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ, നമുക്ക് പള്ളിയിൽ നിന്നൊക്കെ കിട്ടും. അപ്പോൾ നമുക്കൊന്നും പണികളൊന്നും ചെയ്യണ്ട. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം കൂടിയുണ്ട് കേട്ടോ ഇന്നത്തെ ഒരു ദിവസത്തിൽ. അപ്പോൾ പിന്നെ മക്കളൊക്കെ കൂടിയിട്ട് ഇങ്ങനെ പള്ളിയിലേക്ക് പോയിട്ടോ അവരൊക്കെ കൂടിയിട്ട്. അപ്പോൾ അങ്ങനെ അവർ പോണ ടൈമിൽ അവരിങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് ഞങ്ങൾ ചെറുപ്പത്തൊക്കെ ഇങ്ങനെ കളിക്കാനൊക്കെ വന്നിരുന്ന ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ. അപ്പോൾ അന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിറയെ മരങ്ങളും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം അതൊന്നും കാണാനില്ല, ഒക്കെ വെട്ടി നിരപ്പാക്കി ഇപ്പം ഇങ്ങനെ ഒരു പറമ്പ് പോലെ അവർ ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ ഞങ്ങളിപ്പോഴത്തൊക്കെ ഓടി കളിച്ചതും പിന്നെ മാങ്ങയൊക്കെ പറിച്ചതും അതൊക്കെ ഒന്ന് ഓർമ്മ വന്നു കേട്ടോ. ഈ ഒരു സ്ഥലം കണ്ടപ്പോൾ കുറേ വർഷങ്ങളായിട്ടോ പിന്നെ ഈ ഭാഗത്തേക്കൊക്കെ പോയിട്ട്. പിന്നെ അപ്പോൾ അവരങ്ങനെ പള്ളിയിലേക്ക് പോയി. അപ്പോൾ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവർ പോയിട്ട് പള്ളിയിൽ നിന്ന് നമ്മുടെ ഇറച്ചിക്കറിയും ചോറൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടോ. കണ്ടോ, ഇങ്ങനെ നമുക്ക് ഈ കിറ്റ് ഇങ്ങനെ ഒരു കിറ്റിലാണ് കേട്ടോ നമുക്ക് കിട്ടുക. അപ്പോൾ അങ്ങനെ അവരതൊക്കെ വാങ്ങിയിട്ട് വന്നു. അപ്പോൾ കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ വാങ്ങാൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരതൊക്കെ ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ കുറേ ആൾക്കാർ നമ്മുടെ അവിടെ ആ ഭാഗത്തുള്ള കുറേ ആൾക്കാരും അങ്ങനെ കുട്ടികളും എല്ലാവരും അങ്ങനെ പോയിട്ട് വാങ്ങുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് അവർ ചോറും ഇറച്ചിയൊക്കെ വാങ്ങിയിട്ട് അങ്ങനെ വീട്ടിലേക്ക് എത്തി കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ അതൊക്കെ ഒന്ന് നമ്മൾ പാത്രത്തിലേക്കൊക്കെ ആക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ബീഫ് കറിയാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ അതൊക്കെ ഒന്ന് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടോ. നമുക്ക് ഇത്രയും ബീഫ് കറിയാണ് കേട്ടോ പള്ളിയിൽ നിന്ന് കിട്ടിയത്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ അവിടുത്തെ ബീഫ് കറി എന്ന് പറയുന്നത്. പള്ളിയിലത്തെ കറി എന്ന് പറയുന്നത് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ആരെങ്കിലൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. പള്ളിയിലത്തെ കറി ആയതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ വീട്ടിലൊന്നും വെച്ചാൽ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ ബിരിയാണിയാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. അപ്പോൾ അതൊക്കെ ഒന്ന് പാത്രത്തിലേക്കാക്കി വെച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കഴിക്കാൻ അത്യാവശ്യത്തിനുള്ള റൈസൊക്കെ അതിലുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ബിരിയാണിയൊക്കെ അതിലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പാത്രത്തിലേക്ക് നമ്മളാക്കി വെച്ചു കേട്ടോ. കണ്ടോ, ഇത്രയും റൈസ് നമുക്ക് അവിടെ നിന്ന് കിട്ടി കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇന്നൊന്നും ഉണ്ടാക്കണ്ടെന്നുള്ളതിൻ്റെ ഒരു സന്തോഷം കൂടി ഉണ്ട് കേട്ടോ. നമുക്കിന്ന് വെറുതെ ഇരിക്കാമല്ലോ. അപ്പോൾ നമുക്ക് ഇത്രയും റൈസും പിന്നെ ഇത്രയും കറിയൊക്കെയാണ് കേട്ടോ ഇന്ന് നമുക്ക് പള്ളിയിൽ നിന്ന് കിട്ടിയത്. 27 ആയതിൻ്റെ ചോറും കൂടിയാണ് കേട്ടോ അതൊക്കെ. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മളതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ടാണ് സെറ്റാക്കി വെച്ചു. പിന്നെ അതിന് ശേഷം നമ്മൾ ഫ്രൂട്ട്സൊക്കെ ഒന്ന് കട്ട് ചെയ്യാൻ നോക്കുമ്പോൾ നമ്മുടെ ഫ്രൂട്ട്സൊക്കെ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് ഷോപ്പിലേക്കൊക്കെ ഒന്ന് പോയിട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഫ്രൂട്ട്സുകളൊക്കെ നോക്കാൻ കേട്ടോ, വേറെ ഒന്നും ഇല്ല, മുസമ്പിയും ഇങ്ങനത്തെ ആപ്പിളും മുന്തിരി അങ്ങനത്തെ ഐറ്റംസൊക്കെ തന്നെ ഇട്ടുള്ളൂ. അപ്പോൾ നമ്മൾ അത്യാവശ്യം മുന്തിരിയും ആപ്പിളും മാത്രമായിട്ട് മേടിച്ചുള്ളൂ, മുസമ്പി മേടിച്ചില്ല, അത് കുറച്ച് പുളിയുള്ള ടൈപ്പായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും മേടിച്ചില്ല. പിന്നെ നമ്മൾ വേറെ എന്തെങ്കിലും വേണ്ടതെന്ന് വിചാരിച്ചിട്ട് പിന്നെ നമ്മളൊന്ന് ഷേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, സ്ട്രോബെറി ഷേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് നമ്മൾ സ്ട്രോബെറി നമ്മുടെ പഴവും കട്ടപ്പാലൊക്കെ ഇട്ട് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുത്തു കേട്ടോ. പിന്നെ അതൊക്കെ ഒന്ന് നമ്മൾ മിക്സിയിലിട്ട് അടിച്ചതിന് ശേഷം പിന്നെ അതൊക്കെ ഒന്ന് ഒഴിച്ച് സെറ്റാക്കി വെച്ചു കേട്ടോ. ഇന്നൊരു മടി പിടിച്ചൊരു ദിവസം കൂടിയാണ് കേട്ടോ. ഒന്ന് പള്ളിയിൽ നിന്ന് നമുക്ക് ചോറ് കിട്ടുന്നത് കൊണ്ട് തന്നെ നമ്മളിന്ന് എണ്ണക്കടിയൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. അപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഒരു നോമ്പ് തുറയ്ക്ക് നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മൾ ഒഴിച്ച് സെറ്റാക്കി വെച്ചു. അതൊക്കെ ഇങ്ങനെ സെറ്റാക്കി വെച്ച് പിന്നെ അങ്ങനെ ഫ്രിഡ്ജിക്ക് വെച്ചിട്ട് അപ്പോഴാണ് കുറേ ബഹളം കിട്ടും കേട്ടോ പുറത്തുനിന്ന്. അപ്പോൾ എന്താണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പുറത്തിറങ്ങി നോക്കിയപ്പോൾ ഇവിടെ മക്കളൊക്കെ ഇങ്ങനെ ഫുട്ബോളൊക്കെ കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഞാനൊന്നിങ്ങനെ വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്നു. പിന്നെ അതിന് ശേഷം വാങ്ങി കൊടുക്കാനായപ്പോഴത്തേനും നമ്മൾ കലക്കി വെച്ച നന്നാരി സർബത്തൊക്കെ നമ്മളിങ്ങനെ ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് സെറ്റാക്കി കൊടുത്തു കേട്ടോ. പിന്നെ അതിന് ശേഷം അങ്ങനെ സ്ട്രോബെറി ഷേക്കൊക്കെ നമ്മൾ ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുത്തൊക്കെ ഒന്ന് ടേബിളിൻ്റെ മുകളിലൊന്ന് അറേഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തു. അപ്പോഴത്തേനും വാങ്കൊക്കെ കൊടുക്കാനായിട്ടോ. അങ്ങനെ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് നോമ്പൊക്കെ തുറന്നു. എണ്ണക്കടിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇത്രയും വിഭവങ്ങൾ വെച്ചിട്ടാണ് നോമ്പ് തുറക്കണത്. അപ്പം നമുക്ക് പള്ളിയിൽ നിന്ന് കിട്ടിയ ബിരിയാണി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ, എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. അപ്പം അതിൻ്റെ സ്മെല്ല് തന്നെ നല്ല നമുക്ക് കൊതിയാവും കേട്ടോ കഴിക്കാൻ വേണ്ടി, ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പം അതിന് നമുക്ക് കറി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. ഇപ്പം പള്ളിയിലത്തെ ചോറ് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്തൊരു ടേസ്റ്റ്. അപ്പം ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരാം. ബായ്.